സുഹൃത്തുക്കളെ, എൻ്റെ മനസ്സിനെ വല്ലാതെ നോവിച്ചിട്ടുള്ളൊരു പ്രയോഗമാണ്, പല ആളുകളും നടത്തി കേട്ടിട്ടുള്ള പ്രയോഗമാണ്, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലൊക്കെ ഉള്ള ആളുകൾ. കേരളത്തിലും പിന്നെ ചില വോയിസ് ക്ലിപ്പുകളൊക്കെ ആ രീതിയിൽ കേട്ടിട്ടുണ്ട്. പന്നിയെപ്പോലെ പെറ്റുകൂട്ടുന്നവരെന്ന് മുസ്ലിം സമൂഹത്തെ അധിക്ഷേപിച്ചുകൊണ്ട് പിന്നെ അവർക്ക് കൂടുതൽ മക്കളുണ്ടാവുന്നു എന്ന രീതിയിൽ അധിക്ഷേപിച്ചുകൊണ്ട് പറയുന്നത് അതൊരു വംശീയമായ അധിക്ഷേപമാണ്. ആധുനിക കാലഘട്ടത്തിന് അനുയോജ്യമായ ഒരു പ്രയോഗമല്ല. ഇവർ പ്രസവിക്കുന്നത് മനുഷ്യ കുഞ്ഞുങ്ങളെയാണ്, പന്നിയെയല്ല എന്ന തിരിച്ചറിവാണ് വേണ്ടത്. എന്താണിത് പറയാനുള്ള യോഗ്യത എന്നുള്ളത് കൂടി ആലോചിക്കണം. ഇപ്പം ഉത്തരേന്ത്യയിലൊക്കെ ഈ മുത്തലാഖിൻ്റെ പിന്നെ ഒക്കെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഈ നാലും അഞ്ചും കല്യാണം കഴിച്ച് 10-20 കുട്ടികളെ ഉണ്ടാക്കുന്നതിനെ അതിനെപ്പോലും ഇങ്ങനെ പറയാൻ പാടില്ല. കുഞ്ഞുങ്ങൾ എന്ത് പടച്ചു, പന്നിയെ പോലെ പെറ്റുകൂട്ടുന്നവരെന്ന് പറഞ്ഞാൽ കുട്ടികൾ പന്നിക്കുട്ടികളാണെന്നല്ലേ പറയണേ. അത് സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന കുഴപ്പമാണ് ഒരു യാഥാസ്ഥിതിക സമൂഹത്തിന്. അതിൽ നിന്ന് മറികടക്കാൻ വേണ്ടിയിട്ടാണ് ഷാബാനു കേസിന്റെ പിന്നെ സുപ്രധാനമായ സുപ്രീം കോടതി വിധിയെ തുടർന്ന് പിന്നെ അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നപ്പോൾ ഈ യാഥാസ്ഥിതികത്വം നിലനിർത്തണം എന്നാഗ്രഹിച്ച് അക്കാലത്തെ പിന്നെ പല ആൾക്കാരും ശരീഅത്ത് നിയമം തന്നെ നടപ്പിലാക്കണം, അതിൽ തൊടാൻ പാടില്ല, മുസ്ലിം വ്യക്തി നിയമ ബോർഡ് ഉൾപ്പെടെയുള്ളവർ അതിൽ ഇടപെട്ടതൊക്കെ. പക്ഷേ ഇത് ഇപ്പോൾ ഒരു രാജ്യത്തെ ജനസംഖ്യയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് ചില ഘട്ടങ്ങളിൽ സ്റ്റേറ്റിന് ചില തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടി വരും. പക്ഷെ അതൊരു ബോധവൽക്കരണത്തിലൂടെ സാധ്യമാകണം. അതല്ലെങ്കിൽ ഗവൺമെന്റ് ചില തീരുമാനങ്ങളൊക്കെ എടുക്കാം. ഇപ്പം എൻ്റെ വീട്ടിൽ ഞങ്ങൾ 3 മക്കളാണ്, ഞാനും എൻ്റെ രണ്ടനിയത്തിമാരും. എൻ്റെ പപ്പായുടെ അനിയന് 3 മക്കളാണ്, ഒരാണും 2 പെണ്ണും. എൻ്റെ പപ്പായുടെ ജ്യേഷ്ഠൻ 2 ആൺമക്കളാണ്. എൻ്റെ പപ്പായുടെ ഒരു ചേച്ചിയുണ്ട്, ചേച്ചിക്ക് 2 ആൺമക്കളാണ്. പപ്പായുടെ അനിയത്തിയുണ്ട്, അവർക്ക് ആ ആൻറ്റിക്ക് ഒരു മോനേ ഉള്ളൂ. മമ്മിയുടെ വീട്ടിലെടുത്തു കഴിഞ്ഞാൽ മമ്മിയുടെ ഏറ്റവും മൂത്ത ആങ്ങളയ്ക്ക്, മൂത്ത അമ്മാവന് 5 മക്കളുണ്ട്. രണ്ടാമത്തെ അമ്മാവന് 4 മക്കളുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ മരിച്ചു, അതിൽ 2 പെൺകുട്ടികൾ. അതിന് ശേഷം അദ്ദേഹം പുനർവിവാഹം ചെയ്യുന്നു. അങ്കിളിന് അങ്ങനെ അതിൽ 2 ആൺമക്കളുമുണ്ട്. മമ്മിയുടെ ചേച്ചിയുണ്ട്, ആ ചേച്ചിക്ക് ഒരു മോനേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഈ 3-4 മക്കളൊക്കെ ഉണ്ടായിട്ടുള്ള സ്ഥിതിഗതികളൊക്കെ ഉണ്ട്. ഇപ്പം ഞങ്ങൾ തന്നെ 3 പേരുണ്ടെന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ ഇനിയുള്ള കാലത്ത് ജനസംഖ്യാ നിയന്ത്രണത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ, കാരണം നമ്മുടെ പിന്നെ മാനവ വിഭവശേഷിയൊക്കെ നമുക്ക് ആവശ്യമുള്ളതിൽ ഏറെയായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള രീതിയിൽ നിന്ന് ഇപ്പം കാനഡ പോലെയുള്ള രാജ്യങ്ങളൊക്കെ പിന്നെ അവിടെ ഈ റെസിഡൻറ്റ് പെർമിറ്റ് കൊടുക്കണം, PR കൊടുക്കണം എന്നുണ്ടെങ്കിൽ, പെർമനന്റ് റെസിഡന്റ് ആക്കണമെന്നുണ്ടെങ്കിൽ അവർ കുട്ടികളുള്ളവർക്കാണ് അവിടേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ പ്രയോറിറ്റി കൊടുക്കുന്നത്. കാരണം അവിടെ പിന്നെ മനുഷ്യവിഭവശേഷി വളരെ കുറവാണ്. ആ മക്കളുള്ളവരെ അപേക്ഷിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും എന്നുള്ളതാണ്. പല രാജ്യങ്ങളും ഈ ജനസംഖ്യ കുറയുന്നതിൻ്റെ കെടുതികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇന്ത്യയിലൊക്കെ ജനസംഖ്യ അത്യാവശ്യം നന്നായിട്ടുണ്ട്, ഇപ്പം ലോകത്ത് ഒന്നാമത്തെ സ്ഥാനത്താണ്. ആ നിലയ്ക്ക് വേണമെങ്കിൽ ഇപ്പം സർക്കാർ ജോലി പിന്നെ 2-ൽ കൂടുതൽ മക്കളുള്ളവർക്ക് സർക്കാർ ജോലി കൊടുക്കില്ല എന്ന് പറയാം. അതല്ലെങ്കിൽ 2-ൽ കൂടുതൽ മക്കളുള്ളവർ മത്സരിക്കണ്ട തെരഞ്ഞെടുപ്പിൽ എന്ന് തീരുമാനിക്കാം. അങ്ങനെ ചെയ്യാലോ. പക്ഷെ അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇന്ന് കേരളത്തിൽ മത്സരിക്കാൻ പറ്റാതായിരുന്ന രണ്ടുപേരും BJPക്കാരാ. ഒന്ന് സുരേഷ് ഗോപി, മൊത്തം 5 മക്കളുണ്ടായാലും മോള് മരിച്ചുപോയി.
കൃഷ്ണകുമാറിന് 4 പെൺകുട്ടികളുണ്ട്. ഇതൊന്നും കുഴപ്പമായിട്ട് കാണരുത്. അപ്പം ഞാൻ പറയുന്നത് ഈ മുസ്ലിം സമൂഹത്തിനെതിരെ ഇത്തരം അധിക്ഷേപങ്ങൾ നടത്തുന്നതിന് മുമ്പ് അത് നടത്തുന്ന സംഘപരിവാർ പിന്നെ ഫാമിലിയിൽപ്പെട്ട ഏതെങ്കിലും പ്രസ്ഥാനത്തിന്റെ ആളുകളാണ് പറയുമ്പം അവരാദ്യം ചെയ്യേണ്ടത് അവരുടെ ആളുകൾക്കിടയിൽ ഈ ജനസംഖ്യാ നിയന്ത്രണം കൃത്യമായി നടപ്പിലാക്കുക എന്നുള്ളതാണ്. എന്നിട്ട് മതിയെന്ന് മറ്റവരെ ബോധവൽക്കരിക്കലൊക്കെ. ഇവിടെ 5 കുട്ടികളാവാം, 4 കുട്ടികളാവാം, അപ്പുറത്ത് ഉള്ളത് പന്നി പെറ്റ് കരുതുന്ന പോലെ പെറ്റ് പെരുകുന്ന എന്ന പ്രയോഗം നടത്തുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മനുഷ്യത്വ വിരുദ്ധമാണ്. അത് പിന്നെ അരാഷ്ട്രീയതയാണ് അതിനകത്തുള്ളത്. അപ്പോൾ രാഷ്ട്രീയമായി ശരിയല്ലാത്തൊരു പ്രയോഗമാണ്. ആധുനിക കാലത്ത് ഒരിക്കലും നടത്താൻ പാടില്ലാത്തൊരു പ്രയോഗമാണ്. കാരണം കഴിഞ്ഞ ദിവസം ഞാനൊരു ഓഡിയോ ക്ലിപ്പ് ഇങ്ങനെ കേട്ടു. അത് കേട്ടപ്പോൾ എനിക്ക് പിന്നെ പ്രത്യേകിച്ച് വിഷമം. ഇതിനു മുമ്പ് പലപ്പോഴും കേട്ടിട്ടുണ്ട് ഗൾഫിലൊക്കെ ആകുമ്പോൾ. പക്ഷേ ഇപ്പോൾ ഇത് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല എന്ന് എനിക്ക് തോന്നി. കാരണം ഇത്തരം വസ്തുതകളെല്ലാം നമ്മുടെ മുമ്പിൽ നിലനിൽക്കുന്നുണ്ട്, നിലനിൽക്കുകയാണ് നമ്മളിങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. എന്തായിരുന്നാലും അധികം നീട്ടിപ്പരത്തി പറയുന്നില്ല. എൻ്റെ ഒരു വിഷമം പിന്നെ ചില വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുക എന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ആരെയും അപമാനിക്കുക എന്നുള്ള ഉദ്ദേശമൊന്നും ഇതിലില്ല. കാരണം ഇങ്ങനെ മോശപ്പെട്ട വാക്കുകൾ പറയുകയും ഒക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അത് പണ്ട് സഞ്ജയ് ഗാന്ധി നടത്തിയിട്ടുള്ള നിർബന്ധിത വന്ധീകരണത്തിന്റെ മറ്റൊരു മുഖമാണത്. ഇവിടെയുള്ള വലിയവനെ ഒന്നും പിടിച്ചിട്ട് വന്ധീകരിച്ചിട്ടില്ല, ഇവിടുത്തെ സമ്പന്നനെ പിടിച്ചിട്ടില്ല. ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്ത് അടിയന്തരാവസ്ഥ കാലത്ത് തുർക്കുമാൻ ഗേറ്റിൽ പിന്നെ അവിടെ ബുൾഡോസർ കൊണ്ടുപോയി ഇടിച്ചു നിരത്തിയിട്ട് ബുൾഡോസർ രാഷ്ട്രീയം ആദ്യം കൊണ്ടുവന്നത് സഞ്ജയ് ഗാന്ധിയാണ് അടിയന്തരാവസ്ഥ കാലത്ത്. എന്നിട്ട് കൊണ്ടുവന്നിട്ട് നിരപരാധികളായ നിഷ്കളങ്കരായ കയറി കിടക്കാൻ മര്യാദയ്ക്ക് നല്ലൊരു വീടില്ലാത്ത ചേരി നിവാസികളെ മുഴുവൻ അവരൊക്കെ പിന്നെ താമസ സ്ഥലങ്ങൾ മുഴുവൻ ഇടിച്ചു നിരത്തുകയും അവരുടെ പുരുഷന്മാരെ നിർബന്ധിത വന്ധീകരണത്തിന് വിധേയമാക്കുകയും ചെയ്തു. അല്ലാതെ അംബാനിമാരെ തൊടാൻ പോയിട്ടില്ല ഇയാള്. അപ്പൊ ഞാൻ പറഞ്ഞത് ആ രീതിയിലുള്ള പ്രയോഗം രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയിൽ നിന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ച് പിന്നെ കേൾക്കുന്നത് കാണുമ്പോൾ വിഷമമുണ്ട്. ഇത് പറഞ്ഞത് ഏത് നേതാവാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ആ വോയിസിൽ നിന്ന് വളരെ കൃത്യമാണ് മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് പറയുന്നത് എന്നുള്ളതുകൊണ്ട് അങ്ങനെ പറയുമ്പോൾ അവർക്കൊരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ഉണ്ടാവും, അവർക്ക് പിന്നെ ഒരുതരം പിന്നെ അന്യഥാബോധം ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവാനുള്ള അവസരം ഉണ്ടാക്കാതെ അവരെ കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ മണ്ണ് അവരുടേത് കൂടിയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ഉള്ള മുസ്ലിം ജനസംഖ്യയുള്ള രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. ലോകത്ത് ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളുള്ള രാജ്യമാണ് ഇന്ത്യ. ഒരുപക്ഷെ ക്രിസ്ത്യാനികളുടെ എണ്ണം എടുത്താലും പല യൂറോപ്യൻ രാജ്യങ്ങളിലുള്ളതിനേക്കാൾ കൂടുതൽ ക്രിസ്ത്യാനികൾ താമസിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ലോകത്ത് ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ബുദ്ധമതക്കാർ ശ്രീലങ്കയോ മ്യാൻമാറിനെയൊക്കെ അപേക്ഷിച്ച് അതിനേക്കാൾ കൂടുതൽ ബുദ്ധമതക്കാർ താമസിക്കുന്നത് ഇന്ത്യയിലാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ സിഖ് മതക്കാർ താമസിക്കുന്ന മണ്ണാണ് പിന്നെ ഇന്ത്യ. പാഴ്സികളുടെ കണക്കിൽ എനിക്ക് കൃത്യമായിട്ട് ഒരു അവ്യക്തതയുണ്ട്. എന്നാലും ലോകത്ത് ഏറ്റവും കൂടുതൽ പാഴ്സികൾ താമസിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. അപ്പോൾ ഈ രീതിയിലുള്ള വംശീയമായ പരാമർശങ്ങൾ നടത്തുന്നത് ശരിയല്ല. അത്തരം സാധനങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത് ശരിയല്ല. എനിക്ക് അയച്ചു തന്ന സുഹൃത്തുൾപ്പെടെ ഒരുപക്ഷെ ഇത് കേൾക്കുന്നുണ്ടാവും എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തോട് ഞാൻ തിരുത്താനൊന്നും പോയില്ല. ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടു, അത്രയേ ഉള്ളൂ ആ വാട്സപ്പ്. ശരി എന്നാ, ഓക്കെ, ലാൽ സലാം.